തായ്‌വാനിൽ വൻ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ ഏഴ് തീവ്രത രേഖപ്പെടുത്തി. നിരവധി കെട്ടിടങ്ങൾ തകർന്നു. ആളപായമില്ലെന്ന് പ്രാഥമിക വിവരം. വിവരങ്ങളുമായി ബനേഷ ബാബുവാണ് ചേരുന്നത്. ബനേഷ, തുടർചലനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ആർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടോ? ഇതെപ്പോഴാണ് സംഭവം?
അഖില, ഈ ആഴ്ചത്തെ രണ്ടാമത്തെ ഭൂചലനമാണ് ഇന്ന് വൈകിട്ടോടെ തായ്‌വാനിൽ സംഭവിച്ചിരിക്കുന്നത്. റിക്ടർ സ്കെയിലിൽ ഏഴ് തീവ്രതയാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് വലിയൊരു ഭൂകമ്പം തന്നെയാണ് ഇപ്പോൾ തായ്‌വാനിൽ സംഭവിച്ചിട്ടുള്ളത്. ഇലാൻ സിറ്റിയിൽ നിന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ ഭൂകമ്പത്തിന്റെ പ്രഭവ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത്. ഇതുവരെ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്ത് ചെയ്തിട്ടില്ല. എന്നാൽ അതേസമയം അപകടത്തിന്റെ തീവ്രതയെക്കുറിച്ചും മറ്റ് അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നറിയാനുമായുള്ള അന്വേഷണം പുരോഗമിക്കുന്നു എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇലാൻ സിറ്റിയിൽ മാത്രം ഇപ്പോൾ മൂവായിരത്തിലധികം വീടുകളിൽ വൈദ്യുതി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേസമയം അപകടത്തിന്റെ തീവ്രതയെക്കുറിച്ച് അറിയാനുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. അഖില.
ബനേഷ ബാബുവാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.